ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Happy New Year. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവരുടെയും മികച്ചൊരു വർഷമാകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും തമ്മിലും കണ്ടു കാണും. നിങ്ങളുടെ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു photo frame ഉണ്ടാക്കാൻ സാധിക്കും ഹാപ്പി ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒറ്റ ക്ലിക്കിലൂടെ കൂടുതൽ എഡിറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ ഈ ആപ്ലിക്കേഷനിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്തായാലും ഈ ഒരു ഹാപ്പി ന്യൂ ഇയറിന് ഈ ഫോട്ടോ പോസ്റ്റ് നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. കാരണം പുതുവർഷത്തിലേക്ക് വ- വരവേൽക്കാൻ വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ആപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും നല്ലൊരു വർഷമാവട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി അധികം സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. കാരണം ഇതുവരെ തന്ന സപ്പോർട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ ഈ ഒരു ഇനി ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ ചേർത്തിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഒട്ടനവധി ഫ്രെയിമുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ ഫ്രെയിമുകൾക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോ അതിനുള്ളിലേക്ക് ഒറ്റ ക്ലിക്കിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ചെയ്യാതെ വളരെ ഈസി ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ നിങ്ങൾ ഇവിടെ നിന്ന് കൂടെ സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ നിന്ന് കൂടെ തൽക്കാലം ഒരു ഭ- ഭംഗിയുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഉം, ഏതാ സെലക്ട് ചെയ്യുക? ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഈ സിമ്പിൾ ആയിട്ടുള്ളത് ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂസ് എന്നുള്ള ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ എവിടെയാണോ ഗാലറിയിലുള്ളത് അത് സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം എൻ്റെ ഈ ഒരു ഫോട്ടോ ഇവിടെ നിന്ന് കൂടെ സെലക്ട് ചെയ്യുന്നു. ചെറിയ പരസ്യം വരും. പരസ്യം കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. ഓക്കെ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ അതിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് ആവശ്യാനുസരണം ഒന്ന് ക്രോപ്പ് ചെയ്യണമെങ്കിൽ, വലുതാക്കണമെങ്കിൽ, ചെറുതാക്കണമെങ്കിലൊക്കെ നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. ഞാൻ തൽക്കാലം ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് പേരോ കാര്യങ്ങളോ എഴുതെങ്കിൽ താഴെ ടെക്സ്റ്റ് ടി ടി എന്ന് എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേരോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇതിലേക്ക് എഴുതി കൊടുക്കുന്നെങ്കിൽ മുകളിൽ ടച്ച് ചെയ്തുകൊണ്ട് ഫിറോസ് ദാദു നിങ്ങൾ പേര് എഴുതി കൊടുക്കുക. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കളർ കളറൊക്കെ ചേഞ്ച് ചെയ്യാം. നമുക്ക് ഇതിനനുസരിച്ചായിട്ടുള്ളൊരു കളർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, തൽക്കാലം ഞാൻ ഈ ഒരു കളർ ഇതിലേക്ക് കൊടുത്തു. ഇനി അല്ലെങ്കിൽ ബ്ലാക്ക് ആക്കണം, ബ്ലാക്ക് ആക്കണം, ബ്ലാക്ക് അതുകൊണ്ട് നന്നായി അല്ലേ? ഓക്കെ, ബ്ലാക്ക് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ ഫോണ്ടുകൾ, നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഫോണ്ടുകൾ താഴെ നോക്കിയാൽ കാണും. അപ്പോൾ നമുക്ക് ഏത് ഫോണ്ടാണോ വേണ്ടത് ആ ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഫോണ്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും സ്റ്റിക്കറോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ സ്റ്റിക്കറുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഹാപ്പി ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്റ്റിക്കറുകൾ, ഇപ്പോൾ നമുക്ക് ഈ ക്ലോക്കിൻ്റെ ചിഹ്നം കൊടുക്കാം. ഓക്കെ, കൗണ്ട് ഡൗൺ. ഇത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ആക്കണമെങ്കിൽ സെറ്റാക്കി കൊടുക്കാം. ഒക്കെ നിങ്ങൾ അതിലൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് ഹാപ്പി ന്യൂ ഇയർ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതിൽ ഓൾറെഡി ഹാപ്പി ന്യൂ ഇയർ ഉണ്ട്. എന്നാലും നമുക്ക് ഒന്നും കൂടി ഒരു ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ഏതെങ്കിലും ഒന്നും കൂടി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം ഒരുപാടുള്ളതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഇത് സെലക്ട് ചെയ്തു. ഓക്കെ, ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇത് വെച്ച് കൊടുത്തിട്ട് കറക്റ്റാക്കി കൊടുക്കുക. ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് കൊടുക്കുന്നു.
ഓക്കെ, എന്നതിന് ശേഷം നിങ്ങൾക്ക് ടിക്ക് മാർക്ക് കൊടുക്കുക. മുകളിൽ ഡൺ എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഇനി പരസ്യം വീണ്ടും വരും. പരസ്യം കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് അത് സേവ് ആവുന്നതായിരിക്കും.
This
ഓക്കെ, സ്കിപ്പ് കൊടുക്കുക, ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഈ ഒരു ഫയൽ ഇതായി ചെയ്ത് നമുക്ക് ഹാപ്പി ന്യൂ ഇയർ കൊടുക്കണമെങ്കിൽ വാട്സപ്പിലൂടെ സ്റ്റാർസ് വെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സ്റ്റാർസ് വെക്കുകയാണെങ്കിൽ വാട്സപ്പിൽ ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂടെ എത്തി. Okay friends, bye.